ഈ രാജ്യസ്നേഹം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചു കേരളവും ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ, അല്ലേ? അതായത് രാജ്യത്തെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ താൻ താമസിക്കുന്ന നാടിനെയും സ്നേഹിക്കുക എന്നുള്ളത് രാജ്യസ്നേഹത്തിൻ്റെ ഭാഗമാണല്ലോ, അല്ലേ? അതായത് ചോദ്യം സംഘികളോടാണ്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയേ, അയ്യയ്യോ കാക്കച്ചു കൊത്തിപ്പോയേ. കേരളത്തിന് അനുവദിച്ച എയിംസ്, അതായത് അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരാശുപത്രി തമിഴ്നാടിന് ലഭിച്ചപ്പോൾ, തമിഴ്നാട്ടിലെ മധുരയിലേക്ക് അതിനെ കൊണ്ടുപോയപ്പോൾ, അവിടേക്ക് അനുവദിച്ചു കൊടുത്തപ്പോൾ കേരളത്തിന് ലഭിക്കാത്തത് കൊണ്ട് ഒരാള് വല്ലാത്ത രീതിയിൽ സന്തോഷിച്ചു. അപ്പോൾ ചോദിക്കും, അയാള് കോയമ്പത്തൂർകാരനല്ലേ എന്ന്, അല്ല അയാള് ട്രിച്ചിക്കാരനല്ലേ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ അയാള് തമിഴ്നാട്ടിലെ ചെന്നൈയിലെ ആളല്ലേ എന്ന് ചോദിക്കും. അല്ല കേട്ടോ, ആള് തമിഴനല്ല, ആള് മലയാളിയാണ്. പക്ഷേ മലയാളികൾക്ക് മുന്നിൽ ഇയാളൊരു കൊലയാളിയാണ്. അതായത് നമ്മുടെ സ്വന്തം നാടിനെ കൊന്നുകളയുന്ന ഒരു പക്കാ കൊലയാളി എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അതായത് കൊല്ലുക എന്ന് പറയുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. സ്വന്തം നാടിനെ കൊന്നുകളയുക എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ മുഖമാണ് അനിൽ നമ്പ്യാരിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. anil nambiar ആരാണെന്നറിയാത്ത ചില ആളുകളുണ്ടാകാം. ചിലപ്പോൾ ഈ janam tv ഇതുവരെ കാണാത്ത ആളുകളും ഉണ്ടാകാം. അതായത് janam TV യിലെ അവതാരകനാണ് ഈ anil nambiar. എന്നാൽ കാതറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഊഹിച്ചെടുത്തു എന്ന് പറയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും എനിക്ക് രണ്ട് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ കൊച്ചു കേരളം COVID-19 വലിയ രീതിയിൽ പ്രതിസന്ധിയിലായി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെ സാമൂഹ്യ വ്യാപനം വരെ നടന്നിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളത്. അതായത് അത്രത്തോളം ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കേരളം കടന്നു പോകുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം സർക്കാരും വളരെ ആശങ്കയോടുകൂടി നേരിട്ട് പൊതുജനങ്ങൾക്ക് ശക്തമായ നിർദ്ദേശങ്ങൾ നൽകി ഈ നാടിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എയിംസ് എന്ന അത്യാധുനിക ആശുപത്രി ഈ നാടിന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, മറ്റൊരു സംസ്ഥാനത്തേക്ക് കടന്നു പോകുമ്പോൾ ആ വിഷയത്തിൽ മതിമറന്ന് സന്തോഷിക്കുന്നത്. ഇയാളാണ് പോലും രാജ്യസ്നേഹി. സ്വന്തം നാടിനെ സ്നേഹിക്കാത്ത, സ്വന്തം സംസ്ഥാനത്തിനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണോ രാജ്യസ്നേഹമുണ്ടാകുന്നത്? അത് രാജ്യസ്നേഹമല്ല, അത് BJP സ്നേഹമാണ്, RSS സ്നേഹമാണ്, സംഘപരിവാർ സ്നേഹമാണ്, അല്ലാതെ രാജ്യസ്നേഹമല്ല. രാജ്യസ്നേഹം നിങ്ങളുടെ മനസ്സിനകത്ത് ഒരംശമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിന് ലഭിക്കേണ്ട ആശുപത്രി നഷ്ടപ്പെട്ടപ്പോൾ, സ്വന്തം നാടിന് ലഭിക്കേണ്ട അത്യാധുനിക സൗകര്യമുള്ള ഒരാശുപത്രി നഷ്ടപ്പെട്ടപ്പോൾ അതിൽ വിഷമം രേഖപ്പെടുത്തിയേനെ, മറിച്ച് ഇതുപോലെ സന്തോഷിക്കുമായിരുന്നില്ല. തമിഴ്നാടിന് ആശുപത്രി വേണ്ട എന്നല്ല, മറിച്ച് നമ്മുടെ നാടിൻ്റെ നിലവിലെ അവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഇതുപോലെ ഒരു ആശുപത്രി ലഭിച്ചിരുന്നുവെങ്കിൽ വലിയ ആശ്വാസമായേനെ. സത്യം പറയട്ടെ, ഈ നാടിന് അപകടമാണ്. ഈ അവതാരകൻ ഈ നാടിൻ്റെ ശാപമാണ്. ഇതുപോലെയുള്ള അവതാരകന്മാരുണ്ടായിക്കഴിഞ്ഞാൽ ഈ നാട് കുട്ടിച്ചോറായി പോകും. മറുപടി നൽകേണ്ടത് മലയാളികളാണ്. മലയാളികൾക്ക് ലഭിക്കേണ്ട ഒരാശുപത്രി നഷ്ടപ്പെട്ടപ്പോൾ അതിൽ മതിമറന്ന് സന്തോഷിച്ച അനിൽ നമ്പ്യാറിനെ പോലെയുള്ള ആളുകൾക്ക് ചുട്ട മറുപടി മലയാളികൾ നൽകിയില്ല എന്നുണ്ടെങ്കിൽ പുല്ലുവില കൽപ്പിച്ച് നാളെയും നമ്മുടെ നഷ്ടങ്ങളെ ഓർത്ത് ഇയാളെപ്പോലെയുള്ള ആളുകൾ സന്തോഷിച്ചു കൊണ്ടേയിരിക്കും. ഒരു കാര്യം ഇവിടുത്തെ പ്രബുദ്ധ മലയാളികൾ മനസ്സിലാക്കണം. സംഘപരിവാറിന്റെ കെണിയിൽ പെട്ടുപോയിരിക്കുന്ന പാവപ്പെട്ട നിരപരാധികൾ മനസ്സിലാക്കണം, ഇവരൊക്കെ രാജ്യസ്നേഹം പറയുമ്പോൾ സ്വന്തം നാടിനോട് കൂറുപോലും പുലർത്താത്ത നരഭോജികളാണ് എന്ന്. News desk, public Kerala.